ഏറെ വൈകി എന്ന് പറഞ്ഞാൽ പോരാത്ത അത്രയും വൈകിട്ടാണ് ഞാനിവിടെ എത്തിച്ചേരുന്നത്. നമ്മളിന്ന് കാലത്ത് മുതൽ നമ്മുടെ ഷെഡ്യൂളിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാതെ ഇന്ന് കാലത്ത് ഒരു സമാധാന സന്ദേശ ജാഥ നമുക്ക് നടത്തേണ്ടതായിട്ട് വന്നു. കൂത്തുപറമ്പിനറിയാം, പാനൂരിനറിയാം, ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം നാടിന്റെ സമാധാനത്തെ കാക്കുന്നതിന് വേണ്ടി അത്തരമൊരു ജാഥ നമുക്ക് നടത്താനിടയായ സാഹചര്യം എന്താണ് എന്ന് നിങ്ങളെല്ലാവരും ഇന്നലെ ടി വിയിലും ഇന്ന് പത്രങ്ങളിലുമായി വായിച്ചതാണ്. ഈ കൂത്തുപറമ്പിന്റെ മണ്ണിൽ, പാനൂരിന്റെ മണ്ണിൽ ഒരു ചെറുപ്പക്കാരൻ ബോംബ് പൊട്ടി മരിച്ചിരിക്കുന്നു. ആ ബോംബ് അവരുടെ സംഘം തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അത് പൊട്ടി മരിച്ചത് എന്നുള്ളത് നിങ്ങൾ വായിച്ചു. ജനാധിപത്യ കേരളവും ഈ വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയും ഒക്കെ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ഐക്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പൊരുതുമ്പോ പോരാടുമ്പോ ഇന്ത്യ രാജ്യത്തെ വർഗീയതക്കും ഫാസിസത്തിനുമെതിരായി അതിശക്തമായ നിലപാടുകൾ എടുക്കാൻ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു കാലത്ത് എന്തിനാണ് കേരളത്തിന്റെ മണ്ണിൽ, എന്തിനാണ് കൂത്തുപറമ്പിൽ, എന്തിനാണ് പാനൂരിൽ ഇപ്പൊ ഇവർ ബോംബ് ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ജനാധിപത്യ സമൂഹം ഉത്തരവാദിത്തത്തോടെ ചോദിക്കേണ്ട ഒരു സമയമാണ്. ഞാൻ ചോദിക്കുന്നത്, രാജ്യത്തെ ബി ജെ പിയുടെ ജനാധിപത്യ വിരുദ്ധതയെ പറ്റി പ്രസംഗിക്കുന്ന ആളുകൾ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം വലിയ മുന്നേറ്റം നടക്കുമ്പോ ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ ഇരുപത് സീറ്റിലേക്കും നടന്നെടുക്കാൻ ആഗ്രഹിക്കുമ്പോ അതിന്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് ഒരു വർഗീയ ഫാസിസ്റ്റ് ഭരണത്തിന് അറുതി വരുത്തണമെന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി ഒന്നിച്ചൊരു മുന്നേറ്റം ജനാധിപത്യവാദികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൽ ബോംബ് പൊട്ടി ആൾ മരിക്കുന്നു, ബോംബ് നിർമ്മിക്കുന്ന ആളുകൾ അത് പൊട്ടി മരിക്കുന്നു, കൈപ്പത്തി അറ്റുപോകുന്നു, നാലാൾക്ക് പരിക്കേൽക്കുന്നു, ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാവുന്നു. ഇതിനെ സീരിയസ് ആയിട്ടെടുക്കാൻ പൊതുസമൂഹവും തയ്യാറാവണം. അക്രമ രാഷ്ട്രീയത്തിന് അറുതി വരുത്തണമെങ്കിൽ അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീരുമാനിക്കണം, സമ്മതിക്കുന്നു. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അത് തീരുമാനിക്കുന്നില്ലെങ്കിൽ അവരെ നിലക്ക് നിർത്താൻ ശക്തിയുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തിനാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിർമ്മിക്കുന്ന ബോംബിനേക്കാൾ, അവരുടെ കയ്യിലുള്ള വാളിനേക്കാൾ, അവരുടെ വാള് കൊണ്ടുള്ള വെട്ടിനേക്കാൾ ശക്തി വോട്ടിനുണ്ട് എന്ന് പൊതുസമൂഹം തിരിച്ചറിയുമ്പോഴാണ് ഇതിനൊരു അറുതി വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ? ഇപ്പൊ ഇതാ മരണപ്പെട്ടു, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാവട്ടെ, ഒരാളുടെ ജീവൻ പോയോ, ആ കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെട്ടോ, എന്തെങ്കിലും ഒരു അനിവാര്യമായ കാര്യത്തിന് വേണ്ടിയാണോ? ഏതെങ്കിലും തരത്തിൽ ഈ നാടിന് ഗുണപരമായ ഒരു കാര്യത്തിന് വേണ്ടിയാണോ? എന്തെങ്കിലും ഒരു ഗുണം ആ കുടുംബത്തിനുള്ള ഒരു കാര്യത്തിനാണോ? ഒന്നിനുമല്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ ഉപയോഗിക്കാൻ ജീവനെടുക്കുന്ന ഒരു ഉപകരണം ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് അപകടത്തിൽ മരണപ്പെട്ടു പോയി. ഞാൻ പ്രിയമുള്ളവരോട് പറയുന്നു, രാജ്യം ഭരിക്കുന്നവരുടെ വർഗീയ ഫാസിസവും ഇവിടെ ഭരണത്തിലിരിക്കുന്നവരുടെ അക്രമ രാഷ്ട്രീയവും രണ്ടിനെയും ചെറുക്കാൻ ഈ നാട് ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള ആളുകളോട് പറയുന്നു, നിങ്ങളുടെ വോട്ട് സമാധാനത്തിന് വേണ്ടിയായിരിക്കണം. സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരാലോചിക്കണം. നിങ്ങൾ ചുമരെഴുതുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ പോസ്റ്റ് ഒട്ടിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ ഫ്ലെക്സ് വെക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ സ്ഥാനാർത്ഥി പര്യടനം വെക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ റോഡ് ഷോ വെക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ നവമാധ്യമ പ്രചരണങ്ങളൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കുറെ ആളുകൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഈ പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോ പാർട്ടിയിലെ ചില ക്രിമിനൽ സംഘങ്ങൾ അതേസമയം അപ്പുറത്ത് ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർജവത്തോടെ നിങ്ങളുടെ നേതൃത്വത്തോട് ചോദിക്കണം, അവരുടെ ബോംബ് വേണോ നിങ്ങളുടെ കഠിനാധ്വാനം വേണമോ എന്ന് ആർജവത്തോടെ നിങ്ങൾ ചോദിക്കാൻ തയ്യാറാവണം. അതല്ലാതെ ചോദിക്കാനുള്ള ആർജവമില്ലാതെ പോവുകയാണെങ്കിൽ ജനാധിപത്യത്തിൽ ഏറ്റവും കരുത്തുറ്റ അവകാശം നിങ്ങളുടെ പക്കലുണ്ട്. അതുകൊണ്ട് ഇവരെ തിരുത്താൻ നിങ്ങൾ തയ്യാറാവണം. എത്ര കുടുംബങ്ങളാണ് ഇങ്ങനെ കണ്ണീരിലാണ്ട് പോകുന്നത്, എത്ര കുടുംബങ്ങളാണ് ഇങ്ങനെ പ്രയാസത്തിലാണ്ട് പോകുന്നത്, എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെടുന്നത്, എത്ര ഭാര്യമാർക്കാണ് ഭർത്താക്കന്മാരില്ലാതായി പോകുന്നത്, എത്ര സഹോദരിമാർക്കാണ് സഹോദരന്മാരില്ലാതെ പോകുന്നത്. എന്തെങ്കിലും ഗുണം നാടിനുണ്ടാവുന്നുണ്ടോ? ഒരു ഗുണവും നാടിനില്ല. എന്തിനാ ഇനി നിങ്ങൾക്കൊരു ബോംബിന്റെ ആവശ്യം? ഇവിടെ ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിങ്ങൾ സുഖകരമായി ജയിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഒരു ബോംബിന്റെ സപ്പോർട്ട് എന്തിനാ? ഏഴ് നിയോജകമണ്ഡലങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറിലും നിങ്ങളുടെ ആളുകൾ ജയിക്കുന്നു. ആ ആറിലും ജയിച്ചിട്ട് നിങ്ങൾ പറയുന്നു ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷം അവിടെയുണ്ട്, എന്നെ പാലക്കാട്ടേക്ക് ടിക്കറ്റ് എടുത്ത് തിരിച്ചയക്കുമെന്ന് നിങ്ങൾ പറയുന്നു. അത്രയും ആത്മവിശ്വാസമുണ്ടെങ്കിൽ, ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടെന്നുള്ള സ്ഥലത്തിന്റെ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, ബോർഡിനപ്പുറം ഫ്ലെക്സിനപ്പുറം മൈക്കിനപ്പുറം പോസ്റ്ററിനപ്പുറം എന്താണ് ബോംബ് ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയാവാൻ കാരണമെന്ന് നിങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തോട് ചോദിക്കണ്ടേ? പ്രിയമുള്ള പൊതുസമൂഹത്തോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ വോട്ടുകൾ അറിയാതെയെങ്കിലും ഈ ബോംബ് രാഷ്ട്രീയത്തിനുള്ള പിന്തുണയായി തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെ സമാധാനത്തിനും പുരോഗതിക്കും ഐക്യത്തിനും വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം. ഞാൻ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി കടന്നു വന്ന ഒരാളാണ്. പക്ഷേ ഈ വടകരയിൽ വന്നിറങ്ങിയ സെക്കൻഡ് തൊട്ട് കൂത്തുപറമ്പിലും വടകരയിലും പേരാമ്പ്രയിലും കൊയിലാണ്ടിയിലും നാദാപുരത്തും കുറ്റ്യാടിയിലും തലശ്ശേരിയിലും എവിടെ വന്നിറങ്ങുമ്പോഴും ഈ വടകരയിലെ ജനസാമാന്യത്തിന്റെ നിറഞ്ഞ സ്നേഹവും പിന്തുണയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മണിക്കൂറുകൾ വൈകിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നു.
ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, എന്നാലാവും വിധം ഈ നാടിന്റെ താല്പര്യങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉറച്ചു നിൽക്കുമെന്നുള്ള വാക്ക് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയച്ചാൽ അവിടെ സമയം കളയാൻ പോയിരിക്കുന്ന ഒരാളായി ഞാൻ മാറില്ല. പറയേണ്ടത് പറയാനും ചോദിക്കേണ്ടത് ചോദിക്കാനും ചോദിച്ചു വാങ്ങേണ്ടത് ചോദിച്ചു വാങ്ങാനും ഈ നാടിന്റെ ശബ്ദമായി പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനു മുമ്പ് പാലക്കാട്ടെ ജനങ്ങളാണ് എന്നെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ ജനങ്ങളോട് നീതി പുലർത്താൻ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ജനതയും കേരളീയ പൊതുസമൂഹവും ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ കേരളത്തിന്റെ നിയമസഭക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പറയേണ്ടത് പറയാനുള്ള ആർജവം പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് നിങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്നാലാവും വിധം ഈ നാടിന്റെ കൂടെ ഉണ്ടാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നാടിന്റെ ശബ്ദമാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ നാടിന് വേണ്ടത് കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാൻ കഴിയും. ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് ബോംബ് കൊടുക്കാനല്ല, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് വാള് കൊടുക്കാനല്ല, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് കത്തി കൊടുക്കാനല്ല, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് പുസ്തകം കൊടുക്കാൻ, ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് പേന കൊടുക്കാൻ, ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് ബോൾ കൊടുക്കാൻ, ചെറുപ്പക്കാരന്റെ കയ്യിലേക്ക് ബാറ്റ് കൊടുക്കാൻ. ഒരുപാട് ചരിത്രമുള്ള ഈ മണ്ണ്, ഈ കെട്ടിനുൾപ്പെടെയുള്ള ഒരുപാട് ചരിത്രമുണ്ട്. ഈ നാടിന്റെ മഹത്തായ ചരിത്രവും ഈ നാടിന്റെ ഭാവിയും തമ്മിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കാൻ എനിക്കൊരു അവസരം നൽകണമെന്ന് ഇവിടുത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, എനിക്കൊരു വോട്ട് ചെയ്തതിന്റെ പേരിലോ എനിക്ക് വേണ്ടി ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിലോ നിങ്ങൾ ഒരാളുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല. കൂത്തുപറമ്പിന്റെ കൂടെ ഉണ്ടാകും, വടകരയുടെ കൂടെ ഉണ്ടാകും, ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ ഉണ്ടാകും. നമുക്ക് ഒത്തൊരുമിച്ച് വർഗീയതയെ പരാജയപ്പെടുത്താം, നമുക്ക് ഒത്തൊരുമിച്ച് ഫാസിസത്തെ പരാജയപ്പെടുത്താം, നമുക്ക് ഒത്തൊരുമിച്ച് ബോംബിന്റെ രാഷ്ട്രീയത്തെ ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാം, നമുക്ക് ഒത്തൊരുമിച്ച് സമാധാനത്തിന് വേണ്ടി യത്നിക്കാം. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണമെന്നും നിങ്ങളുടെ കൂടെ നിൽക്കാൻ എനിക്കൊരവസരം നൽകണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഞാൻ നന്ദി പറയുന്നില്ല. എനിക്ക്.